രുചി വർദ്ധിപ്പിക്കുന്നതിൽ എരിവിനും പുളിക്കുമൊപ്പം സ്ഥാനം ഉപ്പിനുമുണ്ട്. എന്നാൽ ഉപ്പിന്റെ അമിത ഉപയോഗം വിട്ടുമാറാത്ത വൃക്കരോഗങ്ങൾക്ക് കാരണമാകുമെന്നാണ് പുതിയ പഠനങ്ങൾ വ്യക്തമാക്കുന്നത്. ഭക്ഷണങ്ങളുടെ രുചി വർദ്ധിപ്പിക്കാൻ ഏവരും ഉപയോഗിക്കുന്ന ഒന്നാണ് ഉപ്പ്. ഇപ്പോഴിതാ ഉപ്പിന്റെ ഉപയോഗം അമിതമാകുന്നത് വിട്ടുമാറാത്ത വൃക്കരോഗങ്ങൾക്ക് കാരണമാകുന്നുവെന്ന് വ്യക്തമാക്കുന്ന പഠനമാണ് പുറത്തുവന്നിരിക്കുന്നത്. വൃക്കയുടെ ആരോഗ്യത്തെ വിപരീതമായി ബാധിക്കുന്നതിൽ ഉപ്പിന്റെ പങ്ക് വ്യക്തമാക്കുന്നതാണ് പഠനം. ജാമ നെറ്റ്വർക്ക് എന്ന ജേർണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. 4,65,288 പേരുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ പഠനത്തിൽ ഉപ്പ് അമിതമായി ഉപയോഗിക്കുന്നവരിൽ വൃക്കരോഗങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണെന്ന് വ്യക്തമാകുന്നു. മെക്സിക്കോയിലെ ന്യൂ ഒറിലാൻസിൽ നിന്നുള്ള ഗവേഷകരാണ് പഠനത്തിനു പിന്നിൽ. ഉയർന്ന തോതിൽ ഉപ്പ് ഉപയോഗിക്കുന്നവരിൽ വൃക്കയുടെ ആരോഗ്യത്തെ അളക്കാനുള്ള ഘടകങ്ങളായ BMI, eGFR എന്നീ നിലകൾ കൂടുതലാണെന്ന് ഗവേഷകർ പറയുന്നു. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം പ്രായപൂർത്തിയായ വ്യക്തി ഒരു ദിവസം കഴിക്കേണ്ട ഉപ്പിന്റെ അളവ് 5 ഗ്രാമിൽ താഴെയാണ്. പക്ഷേ ഭൂരിഭാഗം പേരും 10.8 ഗ്രാം ഉപ്പ് ദിനവും ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നുണ്ട് എന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് ബ്ലഡ് പ്രഷർ നില വർദ്ധിപ്പിക്കുകയും ഹൃദയാഘാതം, പക്ഷാഘാതം, വാസ്കുലർ ഡിമെൻഷ്യ തുടങ്ങിയ അവസ്ഥകളിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. Health desk, Kerala Vision News.